നമസ്കാരം സുഹൃത്തുക്കളെ, മധ്യപൂർവേഷ്യ പുകയാൻ പോവുകയാണ്. ട്രംപ് കൊടുത്തിരിക്കുകയാണ് ലൈസൻസ് ടു കിൽ, കഥം കറോ. ട്രംപ് പറഞ്ഞിരിക്കുക രക്തദാഹികളാണ് ഹമാസ്, ചർച്ചകൾക്ക് ആവശ്യമില്ല അവരെ, അവർക്ക് ചർച്ചകൾക്ക് താല്പര്യമില്ല, അവസാനിപ്പിച്ചേക്കുക. ട്രംപിന്റെ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിലെ ഉപദേശകൻ സ്റ്റീവ് വിറ്റ്സ്കോഫ് ട്രംപിനോട് പറഞ്ഞു, ഏ ഹമാസ് ഹമാസ് നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല, ഓക്കെ, ഇവർക്ക് ര- ഇവർക്ക് ചർച്ചകൾക്ക് താല്പര്യമില്ല, ഒഴിവാക്കുക, ഉഡാദോസ്കോ. ട്രംപ് എന്നോട് ചോദിച്ചു, ഞാൻ നേരത്തെ പറഞ്ഞേനെ, അതൊരു ലക്ഷ്പ്രീ തോബിയായിട്ട് നിങ്ങൾ സംസാരിക്കും എൽ ഇ ടി ആയിട്ട്. ഇന്ത്യ എ- എപ്പോഴെങ്കിലും എൽ ഇ ടി ആയി സംസാരിക്കാൻ പോയിട്ടുണ്ടോ? പാകിസ്ഥാനുമായി സംസാരിക്കാൻ പോയിട്ടുണ്ടോ? കാരണം ഇവരുടെ ലക്ഷ്യം എന്താണ്? ലൈഫിന് ശേഷം, മ- മരണത്തിന് ശേഷമാണ് ജന്നത്ത്. ആരെങ്കിലും സംസാരിക്കാൻ പോയി ഈ ഒരു ചിന്താഗതിയുമായി മുന്നോട്ട് പോകുന്ന ആൾക്കാരോട് മരണത്തിന് ശേഷമാണ് ജന്നത്ത്. ആർക്ക്? ഹമാസിന്. ഈ ഹമാസ് ഹമാസിൽ നിങ്ങൾ പറയുന്നില്ല, ഇവർക്ക് ഈ പറഞ്ഞ ജനങ്ങളുമായി ഹാ യാതൊരു പ്ര- പ്രതിബദ്ധതയുമില്ല. യു എന്റെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്, രണ്ടാഴ്ചക്കുള്ളിൽ ഗാസ അടുത്ത സൊമാലിയയായി മാറും. ഓക്കെ, ലക്ഷക്കണക്കിന് രൂപയുടെ ഫുഡും സംഭവങ്ങളും കെട്ടിക്കിടക്കുകയാണ്. ഭക്ഷണം വാങ്ങിക്കാൻ വരുന്ന ഗാസക്കാരെ വെടിവെച്ച് ഓടിക്കുകയാണ് ഹമാസ്. ചിന്തിച്ചു നോക്കണം. ഇത് ഞാനൊരു പത്ത് മാസം മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്. ഇതിലേക്ക് ഡീൽ ഡീൽ മത് കറോ, ഇവരുടെ ഡീലൊന്നും പോകരുത്, സംസാരിക്കാനേ പോകരുത്. കാരണം പോയിട്ട് കാര്യമില്ല ഇവർക്ക്. ഈ കാരണം എന്തുകൊണ്ടാ? ഹോസ്റ്റേജ് ഇല്ല അവരുടെ കയ്യിൽ. ഈ പറഞ്ഞ ട്രംപ് കാർഡ് എന്താണ് ഈ പറയുന്ന ഹോ- ഹമാസിന്റെ ട്രംപ് കാർഡ് എന്ന് പറയുന്നത്? പത്തോ അഞ്ചോ പത്തോ പേരുണ്ട് കയ്യിൽ. അവിടെ റഫേൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ടണലിനകത്ത് അഞ്ചോ പത്തോ പേരെ. അവരൊക്കെ കഴിഞ്ഞു, കഥം. രാഹുൽ ഗാന്ധിയുടെ ഭാഷ കഥം ഹോ ഗയാ. അതായത് ഇവരൊക്കെ മരിച്ചു, അവരൊക്കെ പട്ടിണി കിടന്ന് മരിച്ചു. ഇല്ല, കാരണം ഈ വെടിനിർത്തൽ വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ തിരിച്ചു കൊടുക്കണം. ഇനി അഥവാ തിരിച്ചു കൊടുത്താൽ അവർ കണ്ടീഷൻ കണ്ടാൽ ആ നിമിഷം നെതന്യാഹു പുകയാക്കും എല്ലാത്തിനെയും. കാരണം നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി പട്ടിണി കോലമായിട്ട് തിരിച്ചു കൊടുത്തത്. അതുകൊണ്ട് ഹമാസിന് വളരെ വ്യക്തമായിട്ട് അറിയാം ഹമാസിന്റെ ലക്ഷ്യം എന്താണ്, മുന്നോട്ട് കൊണ്ടുപോവുക, മുന്നോട്ട് കൊണ്ടുപോവുക ഈ ഇസ്രായേൽ അധിനിവേശം. അങ്ങനെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇസ്രായേൽ അധിനിവേശ രാഷ്ട്രമാക്കി മാറ്റുക. അങ്ങനെ ലോക ശ്രദ്ധ വന്ന് ഇസ്രായേൽ സ്വയം പിന്മാറുക. അതാണ് ഇപ്പൊ നടക്കുന്നത്. കാരണം ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന എന്താണ്? ആ പട്ടിണി കോലങ്ങൾ, പട്ടിണി കോലങ്ങളായി കിടക്കുന്ന കുട്ടികൾ. ആരാണ് ഇവർ പട്ടിണി കിടുന്നേ? ഹമാസ് തന്നെ. ഭക്ഷണം വാങ്ങിക്കാൻ വരുന്നവർ അവരെന്നെ ഓടിച്ചു വിടുന്നേ. അവരുടെ ഹെൽത്ത് മിനിസ്ട്രി, ഹെൽത്ത് മിനിസ്ട്രി ആരുടെ കീഴിലാ? ഹമാസ്. ഹമാസ് പറയും നൂറ് പേര് മരിച്ചു, നൂറ്റമ്പത് പേര് മരിച്ചു. ഒരു പി പി ജെയിംസ് ഉണ്ട് ട്വന്റി ഫോർ ന്യൂസിൽ, അദ്ദേഹം വിളിച്ചു പറയാം, ഓ നൂറ്റി അമ്പത് പേര് മരിച്ചു എന്ന്. അദ്ദേഹം ഇന്നലെ പറയുകയാണ് പാലസ്തീനെ ഫ്രാൻസ് രാഷ്ട്രമാക്കി പ്രഖ്യാപിച്ചു. കിസ്കാ ഫറഖേ? ആർക്കാണിത് വ്യത്യാസം? ഫ- ട്രംപ് പറഞ്ഞിരിക്കുകയാണ് അവന് നട്ടെല്ലില്ല ഈ പറയുന്ന മക്രോണ്. അവന്റെ ഭാര്യ അവനെ മുഖത്തടിച്ച് ഒഴിവാക്കി വിട്ടതാണ്. അവനെ നട്ട അവന്റെ അവന്റെ വാക്കുകൾ ദമ്മെന്തുള്ളേ. ഇവൻ ഈ പറഞ്ഞാൽ പാലസ്തീൻ അംഗീകരിച്ചാൽ പാലസ്തീൻ പ്രശ്നം തീരുവോ? പാലസ്തീനിലെ പ്രശ്നം ഹമാസാണ്. P L A, Pakistan Liberation ആർമിക്ക് വരാൻ പറ്റില്ല ഗാസയില്. നിങ്ങൾക്കറിയാൻ പറ്റുമോ? പി എൽ എയുടെ നേതാക്കന്മാർ ഇപ്പോഴും ഒളിച്ചു നടക്കുകയാണ് ഈ പറയുന്ന പാലസ്തീനില്. പി എൽ എ വന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അപ്പൊ പ്രശ്നം ഇവിടെ ആരാ? ഹമാസ് മാത്രം. പി എൽ ഈ പാലസ്തീൻ അംഗീകരിച്ച തീരുമോ? പാലസ്തീന് രണ്ടേ രണ്ട് രാജ്യം പറഞ്ഞ യുദ്ധം തീരും. ആരാന്നറിയോ? സൗദി അറേബ്യ, ഖത്തർ പറയാണ് ഇസ്രായേലിനോട്, ഹട്ടോ, നിങ്ങൾ പിന്മാറുക, ഈ നിമിഷം മുതൽ പിന്മാറുക, ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് ഈ പറയുന്ന പാലസ്തീൻ. പാലസ്തീനിലെ ഫുഡും മരുന്നും എല്ലാ സംവിധാനവും ഞങ്ങൾ ഏറ്റെടുക്കാം. പ്രശ്നം തീർന്നു. അവരെന്നെ ഏറ്റെടുക്കാത്ത എന്താ? അവർക്ക് ഇത് തീർക്കണ്ട. മുസ്ലിം രാജ്യങ്ങൾക്ക് കൈയും കെട്ടി നോക്കിയിരിക്കാം, അല്ലേ? നടക്ക. പി പി ജെയിംസ് പറയുകയാണ് പാലസ്തീൻ അംഗീകരിച്ചു. എന്താ കഥ എന്തുള്ളേ? ട്രംപിന് മനസ്സിലായിരിക്കുകയാണ് വർഷങ്ങൾക്ക് ശേഷം ഈ ഡീൽ ഡീൽ നയോക. ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്. ഞാൻ മുമ്പും പറഞ്ഞു, ട്രംപിന്റെ ബിസിനസ് ഡീൽ നടക്കില്ല ഈ പറയുന്ന ആ, ഹ- ഹമാസുമായിട്ടും ഗാസയുമായിട്ടും. നോ, ഇത് വേറെ ലെവൽ ആൾക്കാരാണ്. സദ്ദാം ഹുസൈൻ, ഗദാഫി, ഖമേനി ഇവരൊന്നും ട്രംപ് ഈ വെള്ളക്കാരൻ വിചാരിക്കുന്നവരല്ല, കൂർമ്മ ബുദ്ധിക്കാരാണ്. ട്രംപിന് പയ്യെ പയ്യെ മനസ്സിലായിട്ട് വരികയാണ്. അടുത്ത ട്ര- അടുത്ത് വരാൻ പോകുന്നത് പുട്ടിനാണ്. അമ്പത് ദിവസം കൊടുത്തിരിക്കുകയാണ് പുട്ടിന്. ഡീൽ ഡീൽ നടക്കാൻ പോകുന്നില്ല, ഒരു ഡീലും. ഇവരൊക്കെ ഇവരൊക്കെ ഓപ്പറേറ്റീവ്സ് ആണ്. സ്പെഷ്യൽ കെ ജി ബിയിലെ മെമ്പറാണ് ഈ പറഞ്ഞ പുടിൻ. പുടിനൊക്കെ ചിന്തിക്കുന്നത് കെ ജി ബി ഓപ്പറേഷനിലാണ്. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ഹമാസും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഖമേനിയൊക്കെ. അവരൊക്കെ അവരുടെ സർക്കിളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ചിന്തിക്കുള്ളൂ. Never never. ട്രംപിന് റിയാക്ഷൻ, ട്രംപ് പറഞ്ഞു ഒഴിവാക്കുക ഇവരെയൊക്കെ. അശാന്തിയിലേക്ക് കടന്നു പോവുകയാണ്. റാഫ ബ്രീച്ച് ചെയ്യാൻ പോവുകയാണ് ഇസ്രായേൽ. അവരുടെ ടാങ്കുകൾ പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. റാഫ എന്ന് പറഞ്ഞാൽ വളരെ വളരെ പ്രിട്ടി വളരെ ക്രിട്ടിക്കലാണ്. റാഫയിലാണ് ഈ പറയുന്ന ഇവരുടെ ടണലും മ- മാങ്ങാത്തൊലി എല്ലാം ഇരിക്കുന്നത്. അവിടെയാണ് ഈ ആയുധങ്ങൾ കടന്നു വരുന്നത്. റാഫ ബ്രീച്ച് ചെയ്ത് അവസാനിച്ചു, ഭസ്മമാക്കാൻ പോവുകയാണ് ഈ പറയുന്ന റാഫേനെ. അടുത്ത വരും ദിവസങ്ങളിൽ ശ്രദ്ധിച്ച് കേൾക്കേണ്ട അവസരങ്ങളാണ്. കാരണം ഇത് വർഷങ്ങളായിട്ട് ഇസ്രായേൽ ആഗ്രഹിക്കുക. കാരണം ഇസ്രായേൽ ഈ യുദ്ധം തീർത്തേ പറ്റി. യുദ്ധം കടന്നു പോവുകയാണ് ദിവസങ്ങളോളം. എത്ര ദിവസമായി യുദ്ധം നിൽക്കുന്നു, തീർത്തേ പറ്റൂ. അതുകൊണ്ട് ആ, യുദ്ധം ആ, അടുത്ത ലെവലിലേക്ക് കടന്നിരിക്കുകയാണ്. സെക്ഷൻ ഫൈവിലേക്ക് കടക്കുന്ന നെതന്യാഹു പറയാം. Netanyahu licence to kill. ആരാണ് മുമ്പിൽ വരുന്നത് ഒഴിവാക്കുക എല്ലാത്തിനും. റാഫ പിടിച്ചടക്കുക, റാഫ പിടിച്ചടക്കുക, എല്ലാത്തിനും ഓടിക്കുക. ജീവൻ വേണമെങ്കിൽ പൊക്കോ. പട്ടിണി പാവങ്ങളായിട്ടുള്ള ഗാസക്കാരെ കുറിച്ച് ആരും ചിന്തിക്കാത്ത എന്താ? സൗദിക്ക് ചിന്തയില്ല, ഖത്തറിന് ചിന്തയില്ല, ബഹ്റിന് വേണ്ട, ആർക്കും വേണ്ട. അവരെ വിട്ടുകൊടുത്തിരിക്കുക ഹമാസിന് വേണ്ടി. ഹമാസിനോട് ഡീൽ ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും പറയുന്നില്ല. അതായത് ഏത് ലെവലിലേക്കും ഇസ്രായേൽ പോകുന്നതായിരിക്കും. ഗാസയല്ല, റാഫ പിടിച്ചെടുക്കാൻ. റാഫ പിടിച്ചെടുത്താൽ ഈ ആയുധങ്ങളെ വരവ് നിർത്തും ഈജിപ്തുമായുള്ള ബോർഡറിൽ. ഇനി റാഫയിൽ കുറച്ച് ഇവർ ഒളിച്ചിരിപ്പുണ്ട്, ഈ പറയുന്ന ഹമാസിന് കുറെ നേതാക്കന്മാര്, രണ്ടാം തലമുറ നേതാക്കന്മാർ. ഒന്നാം തലമുറേനൊക്കെ ഉടാതിയാ, രണ്ടാം തലമുറക്കാർ ഓടും. എവിടേക്ക് ഓടാൻ പോണെന്ന് അറിയും? ഒന്നെങ്കിൽ ടർക്കി പോവും, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോകും. പാകിസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ മുനീർ എന്ത് ചെയ്യും? എല്ലാത്തിനും ഇങ്ങ് പിടിക്കും. പിടിച്ചിട്ട് ആ ഓ വരൂ വരൂ വരൂ, എല്ലാത്തിനും ഒരു മുറി കൊണ്ടെടുത്തും അമേരിക്കനെ വിളിക്കും, എല്ലാവരും ഇവിടെയുണ്ട്, ഒരു പത്ത് മില്യൺ തരാമോ എനിക്ക്, എല്ലാത്തിനും ഇപ്പൊ തിരിച്ചിടാന്ന് പറയും. ആ മുനീറിന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പണിയാണ് ഇപ്പൊ കൊടുക്കാൻ പോണേ. ടർക്കി പോയി എർദോഗൻ ചെയ്യാൻ പോകുന്നത്? എർദോഗൻ പറയും എല്ലാം വന്നിട്ടുണ്ട് ഒരു ഫ്ലാറ്റില്, ഒരു ഒരു പ- ഇരുപത് മില്യൺ തന്നാൽ എല്ലാവരും ഇപ്പൊ വിടാന്ന് പറയും. ഇതാണ് നടക്കുന്നേ.
ജനങ്ങളെ പറ്റി ഒന്നും ചിന്തയല്ല. റാഫ പിടിച്ചടക്കും. ഇത് അശാന്തിയാണ് വരാൻ പോകുന്ന ഗാസയിൽ. ലക്ഷക്കണക്കിന് കുഞ്ഞു കുട്ടികൾ മരിക്കാൻ പോവുകയാണ് ഗാസയിൽ. ഞാൻ പി പി ജെയിംസ് പറഞ്ഞ പോലെ പറയല്ല, പി പി ജെയിംസ് ഒക്കെ സത്യങ്ങൾ മാത്രം വിശ്വസിക്കാതെ അവിശ്വാസം വെച്ച് പറയാണ്. ഇതിന് കാരണക്കാരൻ ഹമാസാണ്, ഹമാസാണ്. ഈ കുട്ടികൾ അല്ലെങ്കിൽ അവർ മുതിർന്നവർ മരിക്കാൻ പോവുകയാണ്. കാരണം ഇസ്രായേലിന് ഇനി ഒരു കാരണവശാലും ഒരു ഒക്ടോബർ ഏഴ് വരാൻ സമ്മതിക്കില്ല. അവർ പിടിച്ചടക്കും, ഈ പറയുന്ന ഗാസ പിടിച്ചടക്കും, റാഫ പിടിച്ചടക്കുന്നതായിരിക്കും. അതിലേക്ക് അമേരിക്ക ഉറപ്പിട്ടിരിക്കുകയാണ്. സപ്പോർട്ട് ആരാണ്? നിങ്ങളുടെ ഈ പറഞ്ഞ സൗദിയും ഖത്തറുമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അവർ ഈ നിമിഷം പറഞ്ഞാൽ പിന്നെ ഈ പ്രശ്നം തീരും. എന്താ പറയാത്തെ? അവർക്ക് തരാൻ താല്പര്യമില്ല. കാരണം ആ, ഇസ്രായേൽ തീർക്കുകയാണെങ്കിൽ തീർത്തോട്ടെ എന്നാ ഡീല്.